ഒരു കാര്യത്തിന് സാക്ഷിയായി എന്നതുകൊണ്ട് മനസ്സിലാക്കണമെന്നില്ല പറഞ്ഞത് കേട്ടിട്ടും കണ്ടിട്ടും ഒരാൾ പഠിക്കില്ല ഇമൻ ഹൃദയമുണ്ട് അവൻ കേട്ടു കേട്ടവനാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്നത് എന്ന് വിശുദ്ധ

എടുക്കുമ്പോൾ ഒന്ന് മുത്താനും പിന്നെ വെക്കുമ്പോൾ രണ്ട് രണ്ട് ഉപയോഗത്തിലാണ് ഖുർആാനെറിയണം ർ നമ്മൾ മാറ്റിയത് ഇന്നേ വരെ ജീവിതത്തിൽ നമ്മൾ ഉപയോഗിച്ചു വേണ്ടിയാണ് ഒന്ന് ഒന്ന് സാധാരണ എല്ലാവരും പറയുന്നത് മരിക്കും പോകാൻ വേണ്ടി അത് വേണ്ടിയത് പ്രതിഫലം കിട്ടുക തന്നെ ചെയ്യുന്ന സന്ദേഹമില്ല പക്ഷേ നമ്മൾ സാധാരണ ഉപയോഗിക്കുക ഒന്ന് പുതിയ വീട് വെച്ചാൽ ആ വീട്ടിലേക്ക് ആദ്യം കയ്യിൽ ജീവിതത്തിൽ നടക്കുന്ന സദസ്സിൽ ആദ്യമായി ഒതുവുണ്ടാകട്ടെ ഇല്ലാതാകട്ടെ വളരുകാ കയ്യിൽ കയ്യിലൊരു ഖുർആൻ ഉണ്ടാകണമെന്ന ഒരു ചടങ്ങിന് വേണ്ടി നമ്മൾ ഖുർാനിനെ മാറ്റി മാറ്റി രണ്ടാമത് നമ്മള് ഉപയോഗിക്കുന്നത് രണ്ടാമത്തെ കാര്യം ഭർത്താവ് ഭാര്യയോട് പറയും സത്യം ഗൾഫിൽ അയൽപക്കം സംശയം തോന്നിയാൽ ആ സമയത്ത് ഭർത്താവ് നിന്നപ്പോൾ അറിയാൻ സത്യം ചെയ്യാൻ കഴിയുന്ന ഒരു ഗ്രന്ഥമായി സത്യം ചെയ്യുക മലബാറിൽ ഒരു വലിയ മക്ക പറയുണ്ട് സത്യം അവൾ ആളുകൾ അവിടെ പോയി സത്യം വിശ്വാസം ഒരാൾ ഒരു വലിയ കള്ള നടത്തി പറഞ്ഞു പിറ്റേ ദിവസം നമുക്ക് പോയി നീ സത്യം ചെയ്യണം നീ നീ പറഞ്ഞ സത്യം ഇയാൾ എന്ത് ചെയ്തെന്നൊരു പിറ്റേ ദിവസം സത്യം ചെയ്യാൻ ആളുകൾ മുമ്പിൽ വെച്ച് തലേ ദിവസം അവിടെ പോയിട്ട് പറഞ്ഞു മക്കിട്ട് നാളെ ഞാൻ വന്നിട്ട് സത്യം ചെയ്യും അത് ചെയ്ത് ഇപ്പൊ പറയേണ്ടതാണ് ഇപ്പൊ പറയുന്ന യഥാർത്ഥത്തിൽ നമ്മുടെ ദുനിയാവിന് വേണ്ടി നമ്മൾ കറാമത്തിനെയും ഉപയോഗപ്പെടുത്തി വിനായത്തിനെയും ഉപയോഗപ്പെടുത്തി ഖുർബാനിനെയും ഉപയോഗപ്പെടുത്തി എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് ഖുർആാനിലെ രണ്ടേ രണ്ട് ആയത്തുകളാണ് നമുക്ക് പലപ്പോഴും മനഃപ്പാടമുള്ളത്

മറുഭാഗത്ത് ഇസ്മായിൽ അലിഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രതിമ വടക്കേ കവാടത്തിൽ സ്ഥാപിച്ച് അള്ളാഹു ഏകനാണ് എന്ന് പറയാൻ വേണ്ടി വന്ന ഇബ്രാഹിം അലിഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രതിമയുടെ മുമ്പിൽ ആരാധിച്ചിരുന്നു അള്ളാഹുവിനെ നിഷേധിച്ചിരുന്ന അബൂജഹലിന്റെ സമൂഹത്തോട് അള്ളാഹുവിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുവാൻ ആദ്യമായ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുറാൻ അവതരിപ്പിക്കപ്പെടുന്നു പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ ഗുഹയിൽ ധ്യാനമഗ്നനായിരിക്കുന്നു അള്ളാഹുവിനെതരിപ്പിക്കപ്പെടുമോ ആ ഖുറാനോടെ ആകാശ ലോകത്തുനിന്ന് കടന്നു ദിവ്യബോധനത്തിന്റെ വെടിപാടുമായി കടന്നു

خلق الإنسان من علق يكره وَرَبُّكَ الأكرم الذي علم بالكلم علم الإنسان ما لم يعلم

അത് ആളുകൾ വെറുതെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു ഒരു ഒരു പോലെ ആദ്യം പറഞ്ഞ പറഞ്ഞ വേണമെങ്കിൽ പറയാം കണ്ണു തുറന്നു നോക്കിയാൽ തുറന്ന് ഈ ആകാശത്തെ സിഷ്ടിച്ചല്ലെന്ന് പറയും ഭൂമിയെ സിട്ടിച്ചല്ലെന്ന് പറയും

നിങ്ങൾ ഒന്ന് മോശത്ത് നിങ്ങളൊന്ന് അലക്ക് എന്ന് പറഞ്ഞാൽ ദിവസം ഉമ്മാന്റെ ഗർഭാശയത്തിൻ്റെ ഉള്ളിൽ പ്രായമായ ഒരു ശിശുവിന്റെ അവസ്ഥക്കാണ് അലക്കെന്ന് പറയുന്നത് മനസ്സിലായോ നിങ്ങൾ ഞാൻ പറഞ്ഞിട്ട് അവസാനം അലക്കട്ടെന്താ ഒരു വിഷയം പറഞ്ഞാൽ ഞാൻ നിങ്ങളും ഉമ്മാന്റെ ഗർഭാശയത്തിൽ നാലു മാസം പ്രായമുള്ളപ്പോൾ നമ്മുടെ അവസ്ഥ എന്താണോ അതിനാണ് അലക്ക് നടക്കുന്നത് ഉമ്മാടെ ഗർഭാശയ വിത്തിയിൽ കടിച്ചു പിടിച്ചു തൂങ്ങി കിടക്കുന്ന ഒരു എന്തിനാണ് അമ്മാവു ആദ്യം തന്നെ മനുഷ്യനോട് പറഞ്ഞപ്പോൾ ഉമ്മാടെ ഗർഭാശയത്തിന്റെ ഭിത്തിയിൽ നീ കടിച്ചു പിടിച്ച് തൂങ്ങിയാണ് കിടന്നത് എന്ന് ഓർമ്മിപ്പിച്ചത് എന്ത് ഇതാണ് എന്റെ വിഷയം ജീവിതം ഉമ്മാടെ ഗർഭാശയത്തിൽ മാസം ആദ്യം തന്നെ ഭിത്തിയിൽ മനുഷ്യ ശരീരത്തിന്റെ അവസ്ഥ ഏത് സാധനം കഴിച്ചാൽ ഒരു സാധനവും അകത്തു കിടക്കാൻ ശരീരം സമ്മതിക്കില്ല ഭക്ഷണം കഴിച്ചാൽ കാഷ്ടമായിട്ട് വെളിയിരുത്തുള്ളൂ വെള്ളം കുടിച്ചാൽ മൂത്രമായിട്ട് വെളിയിരുത്തും പിതാവിന്റെ മുതുക്കിൽ നിന്നും ഒരു ഇന്ദ്രിയ ഇന്ദ്രിയുള്ളിയായി അവിടെ നിന്ന് ഉമ്മാട ഗർഭാശയത്തിലേക്ക് പത്ത് സെന്റിമീറ്റർ നീളവും എട്ട് സെന്റിമീറ്റർ വീതിക്ക് നൂറ്റി നാപ്പത് ഗ്രാം തൂക്കവും ഉമ്മാടെ അണ്ടാശയത്തിലേക്ക് കടന്ന് വന്ന് അവിടെ നിന്ന് ഗർഭാശയത്തിൽ വന്ന് നീ ഒരു ഭ്രൂണമായിട്ട് വയറ്റി കിടക്കുമ്പോ ഉമ്മാടെ ശരീരത്തിന്റെ ചിന്ത എന്താ അറിയുമോ ഇതിനെ എങ്ങനെയും ഉമ്മയുടെ ശരീരം ഖുർആൻ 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 ആദ്യം പെണ്ണിന്റെ പിന്നെ ഈ ഏത് പെണ്ണിനെ സ്വാതന്ത്ര്യം കൊടുക്കാത്തത് ആദ്യം പറഞ്ഞ വസ്തു ർഭാശയത്തിന് കിടക്കുന്ന വസ്തുവിനെ കുറിച്ച് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ സഹോദരങ്ങളെ മനുഷ്യന്റെ ഉന്മാട ശരീരത്തിന്റെ വ്യതിരേഖര ഈ ഗർഭാശയത്തിന്റെ ഉള്ളിൽ കിടക്കുമ്പോ ആ കുട്ടിയെ വെളിയിലോട്ട് തള്ളുക എന്നതാണ് ശരീരത്തിന്റെ പകുത്തം

ജീവിതം ഒരു കയറിൽ പോയി ിക്കാനുള്ള നീ വിമാസങ്ങൾ ദുനിയാവിന്റെ വെളിച്ചത്തിലേക്ക് ഇതേപോലെ ഒരായിരം ആളുകൾ നിന്ന് തള്ളി പുറത്താക്കാൻ ശ്രമിക്കുമ്പോ ഒരായിരം മാരകമായ രോഗങ്ങൾ പ്രയാസങ്ങൾ കടങ്ങൾ ആദികൾ വ്യാധികൾ ആകുലതകൾ വ്യാകുലതകൾ ഒരായിരം പ്രയാസങ്ങളിലേക്ക് கடந்து போகும்போது வாரவுடே பயப்படுகிறது